ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കെയറിങ് ടിപ്സ് കേട്ടോ, ഞാൻ ചെയ്യുന്ന കുറച്ച് കെയറിങ് ടിപ്സ് ആണ് ഞാനിന്ന് കാണിക്കുന്നത് ബൊഗൻവില്ല ചെടികളുടെ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്തു പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ മഴക്കാല സീസണിലാണ് കൂടുതലായിട്ട് പ്ലാന്റ്സുകൾ ഡാമേജ് വന്നത്, ഇഷ്യൂസ് വന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് കെയറിങ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയണത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. ഒത്തിരി വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, മാക്സിമം ചെറുതായിട്ട് പറയാൻ ശ്രമിക്കുന്നു. അപ്പോൾ മുഴുവനായിട്ടും കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു അടിപൊളി സെയിൽസ് വീഡിയോ നമ്മുടെ വരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. ബൊഗൻവില്ല പുതിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്ഡേഷൻ, അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് തന്നെ പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും എല്ലാം. കാരണം അതിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. സക്കൂറൊക്കെ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള സെയിൽ പോസ്റ്റ് ആയിരിക്കും. പുതിയ പുതിയ പ്ലാന്റ്സുകൾ ഒരുപാട് വരുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചാനലിൽ പരിചയപ്പെടുത്തും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ബൊഗൻവില്ലയുടെ കുറച്ച് കെയറിങ് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹാങ്ങിങ്ങിൽ വെക്കുന്ന, അതായത് എൻ്റെ ഗാർഡൻ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഇതാ കണ്ടോ, നമ്മുടെ ആ ഒരു പോർഷനിൽ നമ്മൾ ഗാർഡനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ ചെടികൾ. അപ്പോൾ ആ ഒരു ഭാഗത്തെ ചെടികൾ ഹാങ്ങിങ് ബൊഗൻവില്ലാസും ഏത് പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിന് കെയർ ഇവിടെ ഇവർക്ക് കൊടുക്കണം കേട്ടോ. നട്ടു വെച്ചാൽ മാത്രം പോരാ, അതിന് കൃത്യമായിട്ടുള്ള കെയർ. ഇപ്പോൾ ഈ ഒരു ചെടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ കവർ സൈസ് പ്ലാന്റ്സുകൾ വന്ന സമയത്ത് ഡാമേജ് ആയ ചെടികൾ ഞാനെടുത്ത് നട്ടതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജ് ആയിരുന്നു. ഒത്തിരി കമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് ഡാമേജ് ആയ ചെടി നട്ട് വെച്ചിട്ട് വന്ന റിസൾട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ്. കാരണം മിസ് വേൾഡ് പ്രത്യേകത നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ മിസ് വേൾഡ് എന്ന് പറഞ്ഞാൽ. ബെസ്റ്റ് ഹാങ്ങിങ് എന്ന് പറയാം കേട്ടോ. അതുണ്ടോ, ഇങ്ങനെയാണ് പൂക്കളൊക്കെ വരണത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ കളറ് ക്യാമറയിൽ അത്രത്തോളം അങ്ങനെ കിട്ടണില്ല കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പൂക്കളൊരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിറച്ച് പൂക്കളായിട്ട് വരയും ചെയ്യും കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെ പല ഷെയ്ഡ്സിലായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ടെറസിൻ്റെ മുകളിൽ ഗാർഡൻ നടത്തുന്നത് കൊണ്ടിട്ട് തന്നെ എനിക്ക് എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് കൂടുതൽ കംഫർട്ടബിൾ എനിക്ക് എടുക്കാനും തിരിച്ചിടാനും പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ചകിരിച്ചോറ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പെർലൈറ്റ് കേട്ടോ. എനിക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അന്ന് അന്ന് ആ ചെടിക്ക് ദൂഷ്യ ദൂഷ്യ ദൂഷ്യകരമല്ലാത്ത രീതിയിലുള്ള പോട്ടി മിക്സാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ എനിക്ക് ലൈറ്റ് വെയിറ്റ് ആണിത്, വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. വലിയ ഇഷ്യൂസുകളൊന്നും ചെടിക്ക് ഇല്ലാതെ തന്നെ നമുക്ക് ആരുടെ മറ്റൊരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ ഇത് ഡീൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. ഇതാണ്ടോ, അപ്പോൾ അത്യാവശ്യം പെർലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വേരോട്ടം ഇതിന് വന്നിട്ടുണ്ട്. നിറച്ച് പൂക്കൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ചെടിയിൽ എത്രത്തോളം പൂക്കളാണെന്ന്. നിറച്ച് പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കെയർ ഞാൻ പറയണമെന്ന് വെച്ചിട്ട് ഈ മഴക്കാലത്ത് നമ്മൾ ചെടികൾ വളർത്താനാണ് ശ്രമിക്കേണ്ടത്, പൂക്കൾ ഇടിക്കാനല്ല, വളർത്താനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ പൂക്കൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വളം കൊടുക്കുമ്പോൾ പൂക്കൾ തന്നെത്താനെ വരും. എങ്കിൽ കൂടി മാക്സിമം ചെടിയുടെ കട നല്ല കരുത്തുറ്റതാക്കി മാറ്റാം.
അതിന് നമ്മൾ ചെയ്യേണ്ടത് വരുന്ന തളിർപ്പുകൾ എല്ലാം തന്നെ ഇപ്പം ഞാൻ ചെയ്യോട്ടെ, ഇത് ഓരോന്നും ദാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയും തോറും ചെടിയുടെ കടവണ്ണം നല്ല രീതിയിൽ കൂടുകയും ചെയ്യും. ഈ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഉടനെ തന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതിൻ്റെ സ്റ്റെംസൊക്കെ കട്ട് ചെയ്യുകയാണല്ലോ, നെക്സ്റ്റ് ഇതിന് വളരണമെന്നുണ്ടെങ്കിൽ വളം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കണം. അതിനിപ്പോൾ നിങ്ങളിപ്പോൾ ചാണകപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ മാക്സിമം ചാണകപ്പൊടി ഒഴിവാക്കുക. ചിലവരുണ്ട് വെള്ളം കലക്കി ഒഴിക്കും, അതും മാക്സിമം ഈ മഴക്കാല സീസണിൽ ഒഴിവാക്കാം. ചട്ടിയുടെ കണ്ടോ ഈ ഒരു വശങ്ങൾ കേട്ടോ, ഈ ഒരു വശങ്ങൾ ഇളക്കിയിട്ട് ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ കൊടുക്കുക. അതായത് ബൊഗൻവില്ല ചെടീനെ എപ്പോഴും നമ്മൾ ചൂട് പിടിപ്പിച്ചിട്ടാണ് പൂക്കൾ ഇടിയിക്കുന്നത്. അതായത് ഇതിൻ്റെ കടയിൽ ചൂട് തട്ടുമ്പോഴാണ് നല്ല രീതിയിൽ പൂക്കൾ വരുന്നത്. അതുകൊണ്ടാണ് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇവർ നല്ല രീതിയിൽ പൂക്കൾ തരണത്. അപ്പം നല്ല ചൂടുള്ള വളങ്ങൾ കൊടുക്കുക. മാക്സിമം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഈ ചെടിയുടെ വശങ്ങളൊന്ന് ഇളക്കിയിട്ട് ഇപ്പോൾ നിങ്ങൾ എല്ലുപൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ ലേശം എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ കടഭാഗത്ത് മുട്ടാതെ ചെയ്യാട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എല്ലാം കാണിച്ചു തന്നിട്ട് ഇത്ര ക്വാണ്ടിറ്റി ചെയ്യണം എന്നല്ല ഞാൻ പറയണത്, അതിനേക്കാൾ ഉപരി അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യണതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചാണകപ്പൊടിയാണുള്ളെങ്കിൽ വശങ്ങളിൽ ഇളക്കി കൊടുക്കുക, ചുറ്റും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വളം ചെയ്ത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ് നമ്മൾ വളം ചെയ്താൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ നെക്സ്റ്റ് വളം കൊടുക്കാം. അതിനായിട്ട് വളം പ്രിപ്പയർ ചെയ്തൊരു ടിന്നിലോ ബക്കറ്റിലോ നമ്മൾ റെഡിയാക്കി വെക്കുക. ഏത് വളമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി പത്തൊൻപത് പത്തൊൻപത് അത് കെമിക്കൽ ഫെർട്ടിലൈസറാണ്, അത് നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതും ഒരുപാട് എടുക്കരുത്, രണ്ടോ മൂന്ന് ചെടിയുടെ വളർച്ച അനുസരിച്ചിട്ട് കുറച്ച് തരികൾ മാത്രം എടുത്തിട്ട് ഒന്ന് പതിയെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഡി എ പി ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഡി എ പി ഒരിക്കലും നമ്മൾ മണ്ണ് ഇളക്കിയിട്ടില്ല, ഡി എ പി പൂവിടാനായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ പൂവിടാൻ ഈ പ്രാവശ്യം നമ്മൾ ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതായത് നമ്മുടെ സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്, അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും നിറച്ച് പൂക്കളോട് കൂടിയിട്ട്, ഇല കാണാത്ത രീതിയിൽ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം ആ പോട്ട് മിക്സ് നട്ട സമയത്തുണ്ടായ വളത്തിൽ നിന്ന് വന്നിരിക്കുന്ന പൂക്കളാണ്. ഇതിപ്പോൾ നമ്മളിന്നിപ്പോൾ പ്രൂൺ ചെയ്യാനായിട്ട് പോണേണ്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇപ്പോൾ ഇതാ ഒരുപാട് പുല്ലും കാര്യങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട്. അതെല്ലാം പറിച്ച് കളഞ്ഞതിന് ശേഷം ചട്ടിയുടെ ഇതൊന്ന് പ്രൂൺ ചെയ്തിട്ട് ചട്ടിയുടെ വശങ്ങൾ ഇളക്കി നമ്മൾ വളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ ഗാർഡൻ ആയതുകൊണ്ടിട്ട് ചിലപ്പോൾ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കഴിയും. കാരണം ഈ ചെടികൾക്ക് എല്ലാത്തിനും നമ്മൾ ഒരേപോലെ ട്രീറ്റ് ചെയ്യണം. മറ്റുള്ള പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അതെല്ലാം നമ്മൾ ചെയ്യേണ്ടതായതുകൊണ്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ ആ ഒരു ഗ്യാപ്പ് കുറച്ച് നീളും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചെടികളുള്ളവർക്കാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സുഖമായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ചട്ടിയുടെ വശങ്ങളിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഡി എ പി ഇടുമ്പോൾ എപ്പോഴും മുകളിൽ വെറുതെ മണ്ണിൻ്റെ മുകളിൽ വിതറിയിട്ടാൽ മാത്രം മതി, ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് ഇല്ല. ചാണകപ്പൊടി, ചാണകത്തിൻ്റെ വെള്ളം കലക്കി കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ മഴക്കാലത്ത് ഉപയോഗിക്കാതിരിക്കുക. വളർച്ചയ്ക്ക് നല്ലതാണ്, എങ്കിൽ കൂടി മഴക്കാലത്ത് ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ടുള്ള ശ്രമം നടത്താനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ, prevention is better than cure എന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ പ്രിവെൻറ്റ് ചെയ്യുക. പ്രിവെൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫ് കലക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന പോട്ട് മിക്സിൽ വേപ്പിൻ പിണ്ണാക്ക് ആണെങ്കിൽ ഒരു പരിധിവരെ കീടാക്രമണം, മണ്ണിൽ നിന്ന് വരുന്ന ഇൻഫെക്ഷൻസ് ചെടി തടരു ചെടിക്ക് ബാധിക്കത്തില്ല കേട്ടോ, അത് തടയും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. പൂക്കൾ മഴക്കാലത്ത് പൂക്കൾ കണ്ടിട്ട് നമ്മൾ നോക്കി നിൽക്കരുത്. ഈ പൂക്കളുള്ള ഭാഗമൊക്കെ ഞാനിന്ന് കട്ട് ചെയ്യും കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്തോറും കടയ്ക്ക് വണ്ണം കൂടും, കട സ്ട്രോങ് ആവും, പ്ലാന്റ്സിൻ്റെ ആ ഒരു ലൈഫ് കൂടെയുള്ളൂ, കുറയത്തില്ല കേട്ടോ. അപ്പോൾ പൂക്കൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ പെറ്റൂണിയ പോലെയൊക്കെ തന്നെയാണ്, പൂക്കൾ കാണുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ തോന്നില്ല. എങ്കിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്തോറും കടവണ്ണം വെച്ച് പ്ലാന്റ്സ് നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മഴക്കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മുടെ കയ്യിൽ ഏതൊക്കെ ചെടികളുണ്ടോ എല്ലാം പ്രൂൺ ചെയ്യാം, എല്ലാം നല്ല രീതിയിൽ പ്രൂൺ ചെയ്യാം. എന്നാൽ മാത്രമാണ് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ഫയർ പാലിൻ്റെ പ്ലാന്റ് ആണ്. ഞാൻ പ്രൂൺ ചെയ്തിട്ട് വളം കൊടുത്തേക്കുന്നതാണ്. നല്ല രീതിയിൽ പ്രൂണിങ് കഴിഞ്ഞപ്പോൾ തന്നെ നിറച്ച് പൂക്കളായി. ഇതിൽ കണ്ടോ, എല്ലാം പ്രൂൺ ചെയ്ത് പിന്നെ വന്നെ തളിർപ്പിക്കുന്ന മുട്ടുകളും പൂക്കളുമാണ്. അപ്പോൾ പൂക്കൾ ഇനി ഉണ്ടാവില്ല എന്നൊന്നും കരുതണ്ട ആരും. നല്ല രീതിയിൽ പ്രൂ പ്രൂൺ ചെയ്ത് കൊടുക്കുക. കണ്ണടച്ച് വെട്ടാം, കണ്ണടച്ച് വെട്ടി ആവശ്യത്തിന് വളം കൊടുത്ത് നേരിട്ട് മഴ ഒരു കാരണവശാലും നേരിട്ട് മഴ കൊള്ളരുത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്കത് ആ യു വി ഷീറ്റാണ് മുകളിലൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ അതിൻ്റെ കീഴിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം ഇരിക്കുന്നത്. അതുപോലെ നനവ് അധികം തട്ടുന്ന ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു പ്രശ്നം കൂടി വരും, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ, നനവ് കുറച്ചുള്ള ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ നനഞ്ഞെന്ന് പറയാം. നനഞ്ഞ ഭാഗത്ത് വെച്ചപ്പോൾ ഇലകളിൽ ഇങ്ങനെ ഒരു കറുത്ത പാട് പോലെ വന്ന് ലീഫുകൾ തന്നെത്താനെ വാടിപ്പോകുന്നതാണ്. ഇതൊരു രോഗമാണ് പറയുന്നത്, വാട്ടരോഗം പോലെ ഒരു രോഗമാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് സാഫ് ഇന്നലെ കലക്കി ഇതിന് കടയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് അത് ഇട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. മാക്സിമം ആ ലീഫുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ സ്റ്റെം ഇവിടെ പാടി നമ്മൾ കട്ട് ചെയ്തിപ്പോൾ കളഞ്ഞിട്ട് ഇത് റീപ്പോർട്ട് ചെയ്യും. എന്നാലായിരിക്കും ഇത് ഇതിന് ലൈഫ് ഉണ്ടാവും. കാരണം നല്ല രീതിയിൽ നനവുണ്ട് കടയിൽ, നല്ല രീതിയിൽ മഴയുടെ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചെറിയൊരു ഇൻഫെക്ഷൻ കണ്ടാൽ കൂടി അപ്പം തന്നെ ഒന്നില്ലെങ്കിൽ അതിൻ്റെ സ്റ്റെം അപ്പം കട്ട് ചെയ്ത് കളയോ അല്ലെങ്കിൽ സാഫ് ഒഴിക്കാനോ നമ്മൾ മറക്കരുത്. പിന്നത്തേക്കൊന്നും വെക്കരുത്. കുറച്ച് ചെടികളാകുമ്പോൾ നമുക്കത് ഡീൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ കണ്ടോ, ഇപ്പം മഴക്കാലത്ത് പോലും നമ്മൾ ആ ചെയ്ത പോട്ട് മിക്സിൽ നിന്നാണ് നമുക്ക് ഇത്രയും റിസൾട്ടോട് കൂടിയിട്ട് പൂക്കൾ കിട്ടിയേക്കണത്. അപ്പോൾ ഇതിപ്പോൾ കാണാൻ നല്ല ഭംഗിയാണെന്നുണ്ടെങ്കിലും കട്ട് ചെയ്ത് നമ്മൾ കളയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, പറഞ്ഞു തരാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, അറിവിൽ നിൽക്കുന്നുള്ള കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളി സെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, എല്ലാവരും കാണാം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൊഗൻവില്ല ചെടികൾ നെക്സ്റ്റ് സീസണിലേക്കായിട്ടത് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നിറച്ച് പൂക്കൾ ഇടുന്നതാണെങ്കിൽ ഇപ്പോൾ വളർന്നു നിൽക്കുന്ന എല്ലാ ചെടികളും പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തിട്ട് തന്നെ ആവശ്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. നേരിട്ട് അല്ലാത്ത നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തേക്ക് പ്ലാന്റ്സുകൾ എടുത്ത് വെക്കാം ഇപ്പോഴത്തെ സീസണിൽ. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ കൊണ്ട് ചെടികളെല്ലാം ഡാമേജ് ആയി പോകും. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ചെടികളെ ഇപ്പോൾ ഹെൽത്തി ആക്കി എടുക്കാൻ മഴയത്തിരിക്കുന്ന ചെടികളെല്ലാം നമ്മുടെ മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് എടുത്ത് വെച്ച് പ്രൂണിങ്ങും ചെയ്ത് ആവശ്യത്തിന് വളവും കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ തളിർപ്പുകൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആവും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. പ്രൊപ്പഗേഷനും പറ്റിയ ടൈമാണ്. ആ കട്ട് ചെയ്യുന്ന കമ്പുകൾ നിങ്ങൾ കളയേണ്ട, എല്ലാം കുത്തി വെച്ചാൽ അത് പിടിച്ചും കിട്ടും കേട്ടോ.
ഭൂരിപക്ഷം ചെടികൾ ഇപ്പോൾ പിടിച്ച് കിട്ടുന്ന ഒരു സീസണും കൂടിയിട്ടാണ്. അപ്പം ചെയ്യാവുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. സെയിൽസ് വീഡിയോ തന്നെയായിരിക്കും. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓരോ വീഡിയോസിലും പുതിയത് പുതിയത് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. കലാത്തിയ ഉടനെ തന്നെ സെയിൽ പോസ്റ്റ് ഉണ്ട്. നമ്മുടെ ബൊഗൻവില്ലയാണ് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങിയേക്കണത്. അത് നമ്മൾ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.